നമ്മുടെ തലച്ചോറിനെ Obsessive ചിന്തകളുടെ ലൂപ്പിൽ നിന്നും രക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഇതിന് പല മാർഗങ്ങളുണ്ട്. ഒന്നാമത്തെ മാർഗം എന്നുള്ളത് ലേബൽ ആൻഡ് ഡിറ്റാച്ച് എന്നുള്ളതാണ്. ഇത് വളരെ സിമ്പിളാണ്. അതായത് നമുക്ക് ഒബ്സസീവായ ചിന്തകൾ വരുമ്പോൾ ഇത് ഒബ്സസീവായ ചിന്തകളാണ് എന്ന ലേബൽ കൊടുക്കുകയും അവയെ മാറ്റി നിർത്തുകയും ചെയ്യുക. അപ്പോൾ തന്നെ തലച്ചോറ് ഇത്തരത്തിലുള്ള ചിന്തകളോടുണ്ടാക്കുന്ന ഭയം കുറഞ്ഞു വരും. ഇങ്ങനെ ഭയം കുറയുന്നതോടുകൂടി Obsessive ചിന്തകൾ ലൂപ്പായി മാറി നമ്മളെ വീണ്ടും വീണ്ടും ആക്രമിക്കുന്ന സ്വഭാവം കുറഞ്ഞു വരികയും ചെയ്യും. രണ്ടാമത്തേതാണ് അല്പസമയം, പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം കൊടുക്കുക എന്നുള്ളത്. നമുക്കറിയാം, Obsessive ചിന്തകൾ നമുക്കുണ്ടാക്കുന്ന ഡിസ്ട്രസ് അല്ലെങ്കിൽ അസ്വസ്ഥത അതില്ലാതാക്കാൻ വേണ്ടി നമ്മൾ കമ്പൽസീവായ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങും. പലപ്പോഴും Obsessive ചിന്തകൾ വരുന്നതിന് ഉടനെ തന്നെ നമ്മൾ കമ്പൽസീവ് പ്രവൃത്തികൾ ചെയ്ത് തുടങ്ങി ആ അസ്വസ്ഥത ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഇങ്ങനെ കമ്പൽസീവായ പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ഇത് സാധിക്കാത്തവർ കമ്പൽസീവായ പ്രവൃത്തികൾ ചെയ്യുന്നതിനുള്ള സമയം അല്പം വൈകിപ്പിക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രം കമ്പൽസീവായ പ്രവൃത്തികൾ ചെയ്തേ തീരൂ എന്നുള്ളവർ ആ കമ്പൽസീവായ പ്രവൃത്തികൾ പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരത്തേക്ക് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ വൈകിപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ തലച്ചോറിന് ആ ചിന്തകളുണ്ടാക്കുന്ന പേടി അല്ലെങ്കിൽ ആ ചിന്തകളിലേക്ക് ഉണ്ടാക്കുന്ന പ്രതികരണം തലച്ചോറിൽ വളരെ ചെറുതാവുകയും ആ ചിന്തകൾക്ക് ശക്തി കുറയുകയും ചെയ്യുന്നു. ആ ചിന്തയുടെ തീവ്രത കുറഞ്ഞു വരികയും അത് നമ്മളിലുണ്ടാക്കുന്ന അസ്വസ്ഥതയുടെ അളവ് കുറയുകയും ചെയ്യുന്നു. മറ്റൊരു നല്ലൊരു രീതിയാണ് ചിന്തയെ ഒരു പരസ്യം പോലെ കാണുക എന്നുള്ളത്. നമ്മൾ യൂട്യൂബ് റീൽസും മറ്റും കാണുന്ന സമയത്ത് നമ്മളറിയാതെ, നമുക്ക് ആഗ്രഹമില്ലാതെ പോലും പല പരസ്യങ്ങളും വന്നു പോകാറുണ്ട്. ഇത്തരത്തിൽ വന്നു പോകുന്ന പരസ്യങ്ങളെ നമ്മൾ എങ്ങനെയാണോ അവഗണിക്കുന്നത്, അതുപോലെ അത്തരത്തിലുള്ള Obsessive ചിന്തകൾ വരുന്നതിനെ അവഗണിക്കുക. അവ വരികയും പോവുകയും ചെയ്യട്ടെ, അതിലേക്ക് ക്ലിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിലേക്ക് കടന്നു കയറി അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് എത്തിപ്പെടാനോ ശ്രമിക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ റീൽസിനിടയിൽ വന്നു പോകുന്ന പരസ്യങ്ങളെ കണക്ക് നമ്മൾ അവയെ അവഗണിച്ച് മുന്നേറുമ്പോൾ അവയ്ക്ക് നമ്മുടെ തലച്ചോറിലോ നമ്മുടെ ജീവിതത്തിലോ ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ സാധിക്കാതെ പോകുന്നു. അവയുടെ തീവ്രത ഇല്ലാതാവുകയും ക്രമേണ ശക്തി കുറഞ്ഞ് നമ്മളെ അവർ ബുദ്ധിമുട്ടിക്കുന്നത് കുറഞ്ഞു വരികയും ചെയ്യുന്നു. ഗ്രൗണ്ടിംഗ് ടെക്നിക്കാണ് Obsessive ചിന്തകളെ നിയന്ത്രിക്കാനുള്ള മറ്റൊരു രീതി.
Obsessive ചിന്തകൾ നമ്മളിൽ അസ്വസ്ഥതയുണ്ടാക്കി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളിലേക്ക് വളരെ മൈൻഡ്ഫുള്ളായി ശ്രദ്ധിക്കുക. ചുറ്റിലുമുള്ള കാഴ്ചകളിലേക്ക്, ശബ്ദങ്ങളിലേക്ക്, ശരീരത്തിലുണ്ടാകുന്ന സംവേദനങ്ങളിലേക്ക്, ഗന്ധങ്ങളിലേക്ക്, രുചികളിലേക്ക്, ഇത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതോടുകൂടി ഒബ്സസീവായ ചിന്തകളിൽ നിന്നും നമുക്ക് കൂടുതൽ കൂടുതൽ അകലം പാലിക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ കമ്പൽസീവായ പ്രവർത്തികൾ വൈകിപ്പിക്കുന്നതും ഇത്തരത്തിലുള്ള ചിന്തകളെ റീൽസുകൾക്കിടയിൽ വരുന്ന പരസ്യങ്ങൾ പോലെ അവഗണിക്കുന്നതും എല്ലാം നമ്മുടെ ഇത്തരത്തിലുള്ള Obsessive ചിന്തകളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ ഉതകുന്നവയാണ്. ഇനി മറ്റൊന്നാണ്, നമുക്ക് വരുന്ന ചിന്തയെ പാട്ട് രൂപത്തിലാക്കുക. നമുക്കറിയാം, പല കാര്യങ്ങളും പാട്ട് രൂപത്തിൽ ആക്കി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ആസ്വാദനത്തിലേക്ക് നമ്മൾ കടന്നു കയറും. അതുപോലെ തന്നെ അവ നമ്മളിലുണ്ടാക്കുന്ന പേടിയുടെ ആ ഒരു രൂപം മാറുകയും നമുക്കവയെ കൂടുതൽ ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യും. അവ നമ്മളിലുണ്ടാക്കുന്ന അസ്വസ്ഥത കുറയ്ക്കാനും ഈ ഒരു രീതി കൊണ്ട് സാധിക്കും. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ ശീലിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ തന്നെ എല്ലാ Obsessive ചിന്തകളും അപ്രത്യക്ഷമാകും എന്ന ഒരു മിഥ്യാധാരണ നമുക്കുണ്ടാവരുത്. ആ ധാരണയുമായി മുന്നോട്ട് പോയാൽ പലപ്പോഴും നമുക്ക് നിരാശപ്പെടേണ്ടതായി വരും. ഇത് സ്ഥിരമായി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മുന്നോട്ട് പോയാൽ പലപ്പോഴും ഒബ്സസീവായ ചിന്തകളെ നമുക്ക് വളരെ കൃത്യമായ രീതിയിൽ നേരിടാനും അവയെ വളരെ കൃത്യമായ രീതിയിൽ അകറ്റി നിർത്താനും വളരെ ശാസ്ത്രീയപരമായ രീതിയിൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പുറത്തു കടക്കാനും സാധിക്കും.